നമുക്ക് ഒറ്റ ഒരാളെ തൃപ്തിപ്പെടുത്തിയാൽ മതി, ഗുരുവായൂരപ്പനെ. അദ്ദേഹം നമ്മൾ തൃപ്തനാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഗുരു പരമ്പര. ഗുരു പരമ്പരയും കൃഷ്ണനും ഒറ്റ ടീമാണെന്നുള്ളതാണ്. അവർക്ക് വേറൊരു ചിന്തയില്ല. ഗുരു പരമ്പര ഒരു കാര്യം പറഞ്ഞാൽ അത് തന്നെയായിരിക്കും കൃഷ്ണൻ പറയുന്നത്. എന്തുകൊണ്ട്? കൃഷ്ണൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെയാണ് ഇവരും പറയുന്നത്. രണ്ടുപേരും തമ്മിൽ വ്യത്യാസമില്ല. അന്നേരം ഗുരു പരമ്പരയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുത്ത് തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ സെറ്റായി. ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ ഹാപ്പിയാണ്. ഭഗവാൻ ഹാപ്പി, സെറ്റായി. പിന്നെ വേറെന്ത് വേണം? വേറെ ആരുടെ അംഗീകാരം വേണം? വേറെ ആരുടെ ബഹുമതി വേണം? നമുക്കൊന്നും വേണ്ട. ആര് നമ്മളെക്കുറിച്ച് എന്ത് വിചാരിച്ചാലും നമുക്കെന്ത്? ഏറ്റവും പ്രധാനപ്പെട്ട അംഗീകാരം നമുക്ക് വേണ്ടത് ഭഗവാന്റെയാണ്. അദ്ദേഹമാണ് നമ്മുടെ ഭർത്താവ്. അദ്ദേഹം നമ്മളെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും നമ്മളെ അംഗീകരിക്കും. സത്യമാണ്, ഒരു സംശയമില്ല. അദ്ദേഹം നമ്മളെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും, ഈ ലോകം മുഴുവൻ നമ്മളെ അംഗീകരിക്കും. അതിലൊരു സംശയം വേണ്ട.